ഹലോ, എല്ലാവർക്കും ഉമാസ് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചെറിയ ഉള്ളിയിട്ട ചെമ്മീൻ റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിനായി ഞാൻ എടുത്തത് പിന്നെ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ചെമ്മീൻ ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ആദ്യം നമുക്ക് ഈ ചെമ്മീനെ ഒന്ന് മസാല പിടിപ്പിച്ച് നോക്കാം. അപ്പോൾ അതിനായി ഞാൻ എടുത്തത് കാൽ ടീസ്പൂൺ പിന്നെ മഞ്ഞൾ പൊടി എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ നിറയെ പിന്നെ നമ്മളെ എരിവുള്ള മുളക് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്കിത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പം അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമ്മൾക്ക് അതിലേക്ക് ചേർക്കേണ്ടത് ഒരു കാൽ ടീസ്പൂൺ വിനാഗിരിയാണ് കേട്ടോ. അത് ചെമ്മീനൊന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയാണ് ഞാൻ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ ഒരു കാൽ ടീസ്പൂൺ, ഒരുപാടൊന്നും ചേർക്കരുത്. അപ്പോൾ കാൽ ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. കൈ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് നമുക്ക് മസാല പിടിപ്പിച്ചിട്ട് ഏകദേശം നമ്മൾക്ക് ഒരു അര അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ റോസ്റ്റിന് വേണ്ടി ഞാൻ എടുത്ത സാധനങ്ങൾ ഇരുന്നൂറ് ഗ്രാം ചെറിയ ഉള്ളി എടുത്തിന്. അത് ഞാൻ വലുത് വലുതായതുകൊണ്ട് എല്ലാം ഒന്ന് പീസാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പതിനഞ്ചല്ലി വെളുത്തുള്ളി അത് ചെറുതായി ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണം ഇഞ്ചി അതും ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിന്നെ പച്ചമുളക് അത് എരിവിനനുസരിച്ചിട്ട് എടുക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് എടുത്തത്. അപ്പോൾ റോസ്റ്റ് ഉണ്ടാക്കാനായി ഞാൻ ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് അത് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഏകദേശം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആ വെളിച്ചെണ്ണ കൂടി ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് പിന്നെ ഞാൻ കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ കടുക് പൊട്ടി വരുന്ന സമയം കൊണ്ട് നമുക്ക് അതിലേക്ക് ഇഞ്ചി വെളു വെളുത്തുള്ളി മുറിച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ വെളുത്തുള്ളി ചോപ്പ് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇനി നമ്മൾക്കതൊന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് വാ വാട്ടിയെടുക്കാം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയും ചെറുതായി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിലേക്ക് പിന്നെ ചെറുതായി ചെറിയ ഉള്ളി ഞാൻ ചെറുതായി അരിഞ്ഞു വെച്ചത് കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഞാനൊരു പച്ചമുളകാണ് എടുത്തത്. എരിവിന് ആവശ്യമായ പച്ചമുളക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് നന്നായി നല്ല പോലെ ഒന്ന് പിന്നെ വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ഇച്ചിരി ഉപ്പ് കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ചെറിയ ഉള്ളി നന്നായി പിന്നെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു തക്കാളി കൂടി ഇട്ട് കൊടുക്കാം. നേരത്തെ പറയാൻ മറന്നു പോയതാണ്. അപ്പോൾ ഈ തക്കാളി കൂടെ നമുക്കൊന്ന് നന്നായി വേവിച്ച് ഉടച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഒരു പിഞ്ച് മഞ്ഞൾ പൊടിയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇച്ചിരി മതി, കൂടിപ്പോവരുത്. അപ്പോൾ ഇതും കൂടെ എല്ലാം കൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ തക്കാളിയെല്ലാം നന്നായി വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് തീ കുറച്ചതിന് ശേഷം ഈ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടി എടുത്തു വെച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് കൂടെ നമുക്കൊന്ന് ഇതിൻ്റെ റോ ടേസ്റ്റൊക്കെ മാറ്റിയെടുക്കാം. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്ത മല്ലിപ്പൊടിയുടെ പച്ചമണമൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് അതിലേക്ക് ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. തിളപ്പിച്ച വെള്ളം വേണമെന്നില്ല, ചൂടുവെള്ളമായാലും കുഴപ്പമൊന്നുമില്ല. പച്ചവെള്ളം ഒഴിക്കാതിരുന്നാൽ മതി. അപ്പോൾ ഒരു ഇളം ചൂടുവെള്ളം കൂടെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് അതിലേക്ക് അരവ് മസാല പിടിപ്പിച്ച് വെച്ച ചെമ്മീൻ കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഞാൻ ഇതിലേക്ക് ഞാൻ പ്രത്യേകിച്ച് പറങ്കിപ്പൊടിയൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഏറ്റവും ആദ്യം തന്നെ മസാല പിടിപ്പിച്ച് കൊടുക്കുന്ന സമയത്ത് ആവശ്യത്തിനുള്ള പറങ്കിപ്പൊടിയെല്ലാം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾക്ക് ഈ മസാല പിടിപ്പിച്ച ചെമ്മീനെല്ലാം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾക്ക് ഇതൊക്കെ ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ചെമ്മീൻ ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് എനിക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഉള്ളി വഴറ്റുന്ന സമയത്തും മസാല പിടിപ്പിച്ച് വെച്ച സമയത്തും ഞാൻ ഉപ്പിട്ട് കൊടുത്തിനി. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മൾക്ക് പിന്നീട് ഉപ്പിട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതിന് ഉപ്പ് കുറവുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ നമ്മൾക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു മീഡിയം ലോ ടു ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ റോസ്റ്റ് ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മുടെ ചെറിയ ഉള്ളി ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇതിന് ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. കൂടുതലായി വേണ്ടത് പിന്നെ നമുക്ക് ചെറിയ ഉള്ളി മാത്രമാണ്. പിന്നെ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് ഇതിന്. കാരണം ചെറിയ ഉള്ളി ചേർത്തത് കൊണ്ട് തന്നെ പ്രത്യേകിച്ച് നല്ലൊരു ടേസ്റ്റാണ് ഇതിന്. എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും ബൈ.